വിശ്വാസിയല്ലാത്ത മുസ്ലിം വനിതകൾക്ക് പാരമ്പര്യ സ്വത്തവകാശം അനുവദിക്കണം എന്ന കേസിൽ നിലപാടറിയിക്കാൻ അറ്റോർണി ജനറലിന് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. വിശ്വാസിയല്ലാത്ത വനിതയ്ക്ക് ശരീഅത്ത് നിയമം ബാധകമല്ലെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. കേസ് ജൂലൈയിൽ വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ഈ ശരിയ നിയമം അനുസരിച്ച് അതിന്റെ സെക്ഷൻ മൂന്ന് പ്രകാരം വിശ്വാസിയാണ് എന്ന് ആ, വനിത പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് പരമ്പരാഗതമായിട്ടുള്ള സ്വത്തിന് അവകാശമുള്ളത്. നിലവിലുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മറ്റ് വിപ്ലവകരമായിട്ടുള്ള ആ, ശബരിമല വിധി അടക്കം വന്ന പശ്ചാത്തലത്തിൽ ഈ വ്യവസ്ഥ തുടരുന്നത് അവിശ്വാസിയായ തനിക്ക് ആ, തന്നെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നതായിരുന്നു ആലപ്പുഴയിൽ നിന്നുള്ള ഒരു ആ, ഹർജിക്കാരിയുടെ വാദം. ഈ ആ, വാദമാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. അതിൽ സുപ്രീം കോടതി ആ, അടിസ്ഥാന ആ, കാര്യമായി ഈ വിശ്വാസി അല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ശരിയ ആ, നിയമം ബാധകമല്ല എന്ന ആ, നിരീക്ഷണം നടത്തി. പക്ഷെ അങ്ങനെയാണെങ്കിലും പിന്നീട് എന്തുകൊണ്ടാണ് ഈ സക്സഷൻ ആക്ടിലെ സെക്ഷൻ അൻപത്തിയെട്ട് ബാധകമാകാത്ത ആ, ആ, സാഹചര്യം ഉണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത വേണം എന്നാണ് കോടതി ആ, പറഞ്ഞത്. ഇക്കാര്യത്തിൽ ആ, സു- ആ, കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്തട്ടെ എന്ന നിലപാട് സുപ്രീം കോടതി ആ, സ്വീകരിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറ്റോർണി ജനറലിനോട് ആ, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആ, ആ, ഗൗരവകരമായിട്ടുള്ള ആ, ജ്ഞാനമുള്ള ഒരു ലോ ഓഫീസറെ ഇതിന് നിയമിച്ച് കാര്യങ്ങൾ പഠിച്ച് ആ, വിവരം ആ, കോടതിക്ക് കൈമാറാനായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു ആമിക്കസ് ക്യൂറിയാണ് ആ ആ, ഹർജിക്കാരി ആവശ്യപ്പെട്ടതെങ്കിലും അതിലുപരിയായി അറ്റോർണി ജനറലിനെ നേരിട്ട് തന്നെ ഈ വിഷയത്തിലെ നിലപാട് അറിയിക്കാൻ ആ, സുപ്രീം കോടതി നിയോഗിക്കുകയായിരുന്നു.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.